ഹായ് ഓൾ, എല്ലാവർക്കും prarthanatheerthaത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? എന്നിരുന്നാലും നമ്മൾ എത്രയൊക്കെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും, എത്രയൊക്കെ അധ്വാനിച്ച് എത്രയൊക്കെ പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടായി കഴിഞ്ഞാലും അത് നമുക്ക് ശരിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നമുക്ക് എത്രയൊക്കെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും അത് സേവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനത്തെ അവസ്ഥയിലൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു പ്രതിവിധിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ചില ആൾക്കാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും, എത്രയൊക്കെ പൈസ ഉണ്ടാക്കി കഴിഞ്ഞാലും കയ്യിൽ നിൽക്കാത്തൊരവസ്ഥ, അതുപോലെ തന്നെ എപ്പോഴും കടം വാങ്ങിക്കേണ്ടി വരുന്നൊരവസ്ഥ, ഇതൊക്കെ ഏതൊരാൾക്കാർക്കായാലും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പ്രശ്നങ്ങൾ എല്ലാവർക്കും തന്നെ ഉണ്ടാവും. എന്നാലും ചില സമയത്ത് നമുക്ക് തന്നെ തോന്നാറില്ലേ, നമ്മുടെ സമയം ശരിയില്ല, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കെന്തോ ദോഷമുണ്ട്, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ പുറന്തള്ളുക എന്നുള്ളതാണ്. വീടിനുള്ളിൽ എപ്പോഴും നമ്മൾ പോസിറ്റീവ് എനർജിയുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും അതുപോലെ തന്നെ സാമ്പത്തികമായ ഉയർച്ചയും ഉണ്ടാവുള്ളൂ. വീടുകളിൽ എപ്പോഴും പോസിറ്റീവ് എനർജി നിലനിർത്താനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വീട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. പുറത്തു നിന്ന് ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് വീട് അലങ്കോലമായിട്ട് കിടന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഉണ്ടാക്കുന്നത് ഒരു നെഗറ്റീവ് ഫീൽ തന്നെയായിരിക്കും. ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ശരിയായ രീതിയിൽ ചിന്തിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ഒന്ന് സന്തോഷിക്കാനോ ഒന്നും കഴിയാത്തൊരവസ്ഥ വരും. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീടും അതിൻ്റെ പരിസരവും നല്ല രീതിയിൽ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, വീട് വൃത്തിയാക്കി കഴിഞ്ഞാലും പൂർണ്ണമായിട്ടും നെഗറ്റീവ് എനർജി നമുക്ക് പുറന്തള്ളാനായിട്ട് സാധിക്കുമോ? ഒരിക്കലുമില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഏലക്കായിലൊരു സൂത്രമാണ് ചെയ്യേണ്ടത്. നമ്മുടെ റൂമുകളിലും ഹാളുകളിലും ഒക്കെയുള്ള കോർണറിൽ ഏലക്കായ പൊടിച്ച ശേഷം ആ പൊടിയൊന്ന് വിതറിക്കൊടുക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു കാര്യം, ചില ആൾക്കാർക്ക് എപ്പോഴും പുറത്തു പോയി കഴിഞ്ഞാൽ അമിത ചെലവുണ്ടാവുക, അല്ലെങ്കിൽ പേഴ്സിൽ പൈസ നിൽക്കാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച നിറത്തിലുള്ള ഏലക്കായ ഒരു മൂന്നോ നാലോ എണ്ണം നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ദുർച്ചെലവുകൾ കുറയുകയും നമ്മുടെ പേഴ്സ് പണത്തെ ആകർഷിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ മെയിൻ ഡോറിന് ഉൾഭാഗത്ത് മുകളിലായിട്ട് നമ്മൾ ഏലക്കായ കൊണ്ട് ഒരു ചെറിയ കിഴി പോലെ കെട്ടിത്തൂക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് സാമ്പത്തികമായ ഉയർച്ചയുണ്ടാകാനും അതുപോലെ തന്നെ കടബാധ്യതകളൊക്കെ കുറക്കാനായിട്ടും സഹായിക്കും. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഗണപതിക്ക് ഏലക്കായ സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഗണപതിക്ക് ഏലക്കായ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക ഉയർച്ചയ്ക്ക് ഉണ്ടാവുന്ന തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, എത്രയൊക്കെ ട്രൈ ചെയ്തിട്ടും അതിൽ നിന്ന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റം തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.